ചെറിയ ഡൈനിങ്ങിലേക്ക് 8 പേർക്ക് ഒതുക്കത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡൈനിങ് ടേബിളുമായിട്ടാണ് ഇന്ന് സഫ ഫർണിച്ചർ വന്നിരിക്കുന്നത്. ഇത് വെറും 6.3 നീളത്തിലും വലുപ്പത്തിലാണ് ഉണ്ടാക്കിയത്. 6 അടി നീളവും 3.5 അടി വീതിയിലാണ് ഇതിന്റെ ടോപ്പ്. ഗ്ലാസ് ടോപ്പാണെങ്കിൽ ഏതാ വെച്ചാൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് വരിക. പിന്നെ ഇത് മാക്സിമം ഒതുക്കത്തിലാണ് വരുന്നത്. ഗ്ലാസ് ചെയറൊന്നും പുറത്തേക്ക് വരില്ല. ടേബിളിന്റെ മാക്സിമം ഒതുക്കത്തിൽ തന്നെയാണ് വരുന്നത് മൊത്തത്തിലുള്ള. ഞാൻ കോർണറിൽ ലെഗ് ഇല്ലാത്തതിനോണ്ട് തന്നെയാണ് മാക്സിമം ഈ ഒരു ഇതിൽ ഉപയോഗിക്കാനിരിക്കുന്നത്. കോർണറിൽ ലെഗ് കൊടുക്കാതെ ഇവിടെ ഓവലായിട്ടാണ് ചെയ്തത്. ഈ കോർണർ അതേ ഇതിൽ തന്നെയാണ് ചെയറും, കോർണർമത്തെ ചെയറും ആ ഓവൽ തന്നെയാണ് വരുന്നത്. ഇത് തന്നെയാണ് ഇതിന്റെ ലുക്കും വരുന്നത്. കാരണം കട്ട്ലേറ്റ് കിടുമ്പോൾ ഗ്രില്ലയക്കണ ഇതിലായിരിക്കും, ഫുള്ളായിട്ട് സെറ്റായി തന്നെ നിൽക്കും. ആ ലുക്ക് തന്നെയാണ് ഇത് വരുന്നത്. ഇത് നല്ല ഇത് തന്നെയാണ് കേട്ടോ. ഇരിക്കാൻ ഇതിനൊന്നും ഇതിലല്ല, നല്ല സൗകര്യത്തിൽ തന്നെ ഇരിക്കാം. മൊത്തത്തിൽ എട്ടാക്കും നല്ല ഇതിൽ തന്നെ ഇരിക്കാം. ഏത് എല്ലാം വെച്ചാൽ നല്ല ഇതിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു തന്നെയാണ്. പിന്നെ ഡൈനിങ് ഫർണിച്ചറിന്റെ കൺസെപ്റ്റ് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റാണ്. ചിലർക്ക് കുഷീൻ ചെയർ വേണം, ചിലർക്ക് കുറച്ച് വേറെ മോഡൽ, ഓരോരുത്തർക്കും ഓരോ പ്ലാനാണ് വരിക. പിന്നെ ഇത് ഓരോ ഐഡിയക്ക് അനുസരിച്ച് ഓരോരുത്തർ ഓരോ മോഡലിൽ ഉണ്ടാക്കിക്കണാണ്. ഇതൊരു ഓരോ മോഡലിൽ ഉണ്ടാക്കിച്ചാണ് ടീം. ഇത് നമുക്ക് 5-3, ഇത് നമുക്ക് കിച്ചൺക്കൊക്കെ 5-3 ആണെങ്കിലും ഉണ്ടാക്കാം, 3-3 ആണെങ്കിലും ഉണ്ടാക്കാം. 3-3 ഉണ്ടാക്കിയ 4 കസാലിന്റെ ആണ് വരിക. 5-3 ആണെങ്കിൽ 6 കസാലാക്കി സെറ്റ് ചെയ്ത് ഉണ്ടാക്കാം. കാരണം ഫുള്ളായിട്ട് ഒതുക്കത്ത് നിൽക്കും. എന്നാലൊക്കെ ഇത് നല്ലൊരു ഇതായിട്ടാണ് വരിക. മൊത്തം ചെയറും ടേബിളും ഇതൊക്കെ നല്ല ഒതുക്കത്തിലാണ് നിൽക്കുക. കാരണം മൊത്തത്തിൽ സ്ഥലം വേസ്റ്റ് വല്ലാതെ വരൂല. മൊത്തത്തിൽ ഇതിന്റെ ഉള്ളിൽ തന്നെ പോകുന്നതിനോണ്ട് ടേബിളും ചെയറും എന്നാലേ ഇതിന്റെ ലുക്ക് പറഞ്ഞാൽ നല്ല ലുക്ക് തന്നെയാണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡ് പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിരുന്നു.